അസ്സാമേക്കും പ്രിയപ്പെട്ടവരെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള എല്ലാവർക്കും ഏറെ പ്രയോജനം ചെയ്യുന്ന തരത്തിലുള്ള ഒരു കാര്യത്തെ കുറിച്ച് പറയാനാണ് എന്താണ് നമ്മളെല്ലാവരും ജോലിക്ക് വേണ്ടിയിട്ട് അവരുടേതായ പല തരത്തിലുള്ള വ്യത്യസ്ത തരത്തിലുള്ള ജോലികളിൽ ഏർപ്പെടുന്നവരാണ് അല്ലെ അപ്പോ ആ ജോലിയിൽ ഏർപ്പെടുമ്പോ വെറുതെ അങ്ങ് ജോലി ചെയ്യാൻ പറ്റുമോ നമുക്ക് എന്തെങ്കിലും അതിൽ നിന്ന് വരുമാനം വരണം ആ ജോലി ചെയ്യുന്നതിൽ നിന്ന് നമുക്ക് സമ്പത്ത് കിട്ടണം ശമ്പളം ലഭിക്കണം എന്ന ഒരു രീതിയിലാണ് നമ്മൾ ജോലിക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത് അല്ലേ പലതരത്തിലുള്ള ജോലികളുണ്ട് ചില ജോലികൾ ആ ജോലി ചെയ്ത് അതിനുശേഷം നമുക്ക് ഉറപ്പായും ശമ്പളം ലഭിക്കും എന്ന് ഉറപ്പുള്ള ജോലികളുണ്ട് മറ്റു ചില ജോലികൾ അതിൽ നിന്ന് വരുമാനം ലഭിക്കുമോ എന്ന് ഉറപ്പില്ലാത്ത സംശയമുള്ള തരത്തിലുള്ള ജോലികളുണ്ട് വരുമാനം ലഭിക്കുമെന്ന് ഉറപ്പുള്ള ജോലികൾ വരുമാനം ലഭിക്കുമെന്ന് ഉറപ്പില്ലാത്ത ജോലികൾ ഉറപ്പില്ലാത്ത ജോലികൾ ഉദാഹരണം പറഞ്ഞ കച്ചവടം എന്തൊക്കെ കച്ചവടങ്ങൾ നമ്മൾ പൈസ ഇറക്കാണ് എന്നിട്ടാണ് ഓരോ സാധനങ്ങൾ പോകുന്നതിനനുസരിച്ചാണ് നമുക്ക് ലാഭം ലഭിക്കുക ഇനി വിറ്റുപോയില്ല എങ്കിലോ അത്രയും നഷ്ടവുമാണ് ഈ മത്സ്യബന്ധനത്തിൽ പോകുന്നവർക്ക് അതുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ അതിനെ കുറിച്ച് വളരെ കൃത്യമായിട്ട് അറിയുന്നതാണ് അതുപോലെ മറ്റു ബിസിനസ്സുകൾ നടത്തുന്നവർക്കും അറിയാം അപ്പോ പ്രിയപ്പെട്ടവരെ അങ്ങനെ ജോലിക്ക് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഉറപ്പായും ആ ജോലി കഴിഞ്ഞ് തിരികെ വരുമ്പോൾ ഏറെ പൈസ നമ്മുടെ കയ്യിൽ ലഭിക്കുന്ന തരത്തിലുള്ള ഒരു നാല് സൂറത്തുകൾ ഇൻഷാ ഇൻഷോയിട്ട് അതിനു വേണ്ടി ഇറങ്ങുകയാണ് എങ്കിൽ ഉറപ്പായും പ്രിയപ്പെട്ടവരെ ആ ജോലിക്ക് വേണ്ടി ഇറങ്ങുന്ന സമയം ഈ പറയാൻ പോകുന്ന സൂറത്തുകൾ ചെറിയ സൂറത്തുകളാണ് നമുക്ക് എല്ലാവർക്കും കാണാപ്പാടമായിട്ടുള്ള എല്ലാവർക്കും അറിയുന്ന ചെറിയ സുഹത്തുകൾ ഓതിയിട്ട് ഇറങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ തിരികെ വരുമ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവും അത് ഉറപ്പാണ് അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട് ഈമാൻ നഷ്ടപ്പെടുത്തി കളയാതെ മനസ്സിൽ ഈമാൻ ഉറപ്പിച്ചു വെച്ചുകൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജോലിക്ക് വേണ്ടി ഇറങ്ങാം ഇറങ്ങിയിട്ട് ഈ നാല് സുഹത്തുകൾ ഇൻഷല്ല ഓതുമെന്ന് പ്രതീക്ഷിക്കുന്നു അപ്പോ ചില ആളുകൾ ഉണ്ടാവുമല്ലോ പൈസ നമ്മൾ എത്ര ജോലി ചെയ്തിട്ടും പൈസ കിട്ടണില്ല ശമ്പളം ഇല്ല ശമ്പളം തരുന്നില്ല അല്ലെങ്കിൽ ശമ്പളം തടയപ്പെട്ട് വെച്ചിരിക്കാണ് എന്നൊക്കെയുള്ള ആളുകൾക്കും ഇത് ഏറെ ഉപകാരമാണ് പ്രിയപ്പെട്ടവരെ ഈ നാല് സുഹൃത്തുകൾ ഓതിയിട്ട് ആ ജോലിക്ക് വേണ്ടി ഇറങ്ങൂ ആ തടഞ്ഞു വെച്ചിരിക്കുന്ന ശമ്പളം നമുക്ക് ശമ്പളം തരാനുള്ള ആൾ തന്നിരിക്കും അത് ഉറപ്പാണ് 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 ഏതാണ് നാല് നമുക്കറിയുന്ന തന്നെ بسم الله الرحمن الرحيم قل يا ايها الكافرون لا اعبد ما تعبدون ولا انتم عابدون ما اعبد ولا انا عابد ുംഖും ഒരു സുറത്ത് ഇതാണ് കാഫിറൂൻ രണ്ടാമത്തെ സൂറത്ത് സുറത്തു നസർ എന്നൊക്കെ പറയും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം إذا جاء نصر الله والفتح ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا ينور الله رشد مايا سورة النصر منامة سورة إذا سورة الإخلاص بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد سورة الإخلاص ما علامة سورة هذا سورة الفلق بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد هذا سورة الناس بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنه والناس ഈ അഞ്ചു സുഹത്തുകൾ നാല് സുഹത്തുകളല്ല അഞ്ച് സുഹത്തുകൾ പ്രിയപ്പെട്ടവരെ കുൽ വെച്ച് തുടങ്ങുന്ന നാല് സുഹത്തും അതുപോലെ സുറത്തുന സിദാജ അനസുല്ലാഹി വൽഫത്ത് പറയുന്ന ആ സുഹൃത്തും ഇൻഷാല്ല ആ സുഹത്തുകൾ ഓതിയിട്ട് എൻ്റെ ആ ജോലിക്ക് വേണ്ടിയിട്ട് ഇറങ്ങാം തിരിച്ചു വരുമ്പോൾ കൈ നിറയെ സമ്പത്തോടുകൂടി തിരിച്ചു വരാൻ കഴിയും ഇൻഷാല്ല അത് ഒരുപാട് പേരുടെ അനുഭവങ്ങളാണ് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അസ്സാമി വാർക്കാ